Welcome back Mallu story world. കഥ അനുരാഗം പാർട്ട് പതിനേഴ്. അവതരണം ഷെറിൻ നൗഷ. കാർത്തിക തന്റെ മൊബൈൽ ഫോൺ പുറത്തെടുത്തു. ഫോൺ സൈലൻറ്റിലാണുള്ളത്. ക്ലാസ്സിൽ കയറിയപ്പോൾ രാവിലെ സൈലൻ്റാക്കി വച്ചതാണ്. ഒരുപാട് മിസ് കോളുകൾ ആ ഫോണിലുണ്ടായിരുന്നു. അവൾ ആദ്യം തന്നെ ഫോണിൽ ഗൗരിദാസിന്റെ നമ്പർ ഡയൽ ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപും ഗൗരി തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ബെല്ലടിയാൻ തുടങ്ങിയതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു കഴിഞ്ഞിരുന്നു. കാത്തു, നീ എവിടെ പോയതാ? ഇവിടെ എല്ലാവരും നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുക. നിന്റെ വീട്ടുകാർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു കഴിഞ്ഞു. ഗൗരിയുടെ ശബ്ദം കേട്ടതും കാർത്തിക വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. ഗൗരി, എല്ലാം തീർന്നടാ. ഞാൻ നശിച്ചു പോയടാ. ആ പരമശിവം നമ്മുടെ ജീവിതം ഇല്ലാതാക്കിയടാ. അവളുടെ ശബ്ദം വേദന നിറഞ്ഞ് ഇല്ലാതായി. മോളെ കാത്തു, കരയല്ലേ, ഞാൻ അവിടേക്ക് വരാം. നീ എവിടെയാ ഉള്ളത് അത് പറ. ഗൗരി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ എവിടെയാണെന്ന് എനിക്കറിയില്ല ഗൗരി. രക്ഷപ്പെട്ട് നിന്റെ അടുത്ത് വരെ എത്താൻ കഴിയുമെന്ന് എനിക്കൊരുറപ്പുമില്ല. ആ പരമശിവം ഇനിയും എന്നെ കണ്ട ഈ രാത്രി പുലരില്ല ഗൗരി. പറഞ്ഞ വാചകം പൂർത്തിയാക്കാൻ കാർത്തികയ്ക്ക് കഴിഞ്ഞില്ല. ഒരിരുമ്പ് വടി അപ്പോഴേക്കും അവളുടെ തലയിൽ ശക്തിയായി വന്നടിച്ചു കഴിഞ്ഞിരുന്നു. ഗൗരി! ഒരു നിലവിളി അവളുടെ തൊണ്ടയിൽ നിന്നുയർന്നു. ആ ശബ്ദം കാതിൽ വന്നലച്ചതും ഗൗരിയുടെ ശക്തി അത്രയും ചോർന്നുപോയി. നെറ്റിയിൽ രക്തം ചിന്തി കാർത്തിക നിലത്തേക്ക് വീണു. പരമശിവം ആ ഇരുമ്പ് കമ്പി കൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൽ കുത്തിനോക്കി. തീർന്നോ? അയാൾക്കൊപ്പമുള്ള രണ്ടാളും കാർത്തികയെ ഉറ്റുനോക്കി. ഒരു ഞരക്കത്തോടെ അവളുടെ ശരീരത്തിന്റെ അനക്കം നിലച്ചു. പരമശിവം അവളുടെ കയ്യിലെ ഫോണെടുത്ത് സ്വിച്ച് ഓഫ് ചെയ്തു. അവൾ ഫോണിലാരോടോ തന്റെ പേര് പറഞ്ഞല്ലോ പരമു. കുറച്ച് സമയം നമ്മുടെ കണ്ണൊന്ന് തെറ്റിയതാ പ്രശ്നമായത്. പരമശിവം അല്പസമയം എന്തു ചെയ്യണമെന്നാലോചിച്ചു. വേഗം വന്നേ, നമുക്കിനി ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം. അവളുടെ കയ്യിൽ ഫോണുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഈ ഫോൺ ട്രേസ് ചെയ്ത് പോലീസിന് ഏത് സമയത്തും ഇവിടെ എത്തും. അവർ മൂവരും അവിടെ നിന്നും ഉടനെ തന്നെ രക്ഷപ്പെട്ടു പോയി. അച്ചുവേട്ടൻ പറഞ്ഞ കാർത്തികയുടെ മരണം ആരതി തന്റെ കൺമുന്നിൽ കാണുകയായിരുന്നു. ഗൗരിയുടെ ജീവിതത്തിന്റെ ഇടയ്ക്ക് വച്ച് ആ മരണം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നു. കാണാതായ കാർത്തികയുടെ ശവശരീരമാണ് പിറ്റേ ദിവസം പോലീസ് കണ്ടെത്തിയത്. ഗൗരിദാസ് തകരുകയായിരുന്നു. അവന്റെ മോഹങ്ങളും പ്രതീക്ഷകളുമെല്ലാം കാർത്തികയ്ക്കൊപ്പം അവസാനിക്കുകയായിരുന്നു. ഗൗരിദാസ് ഈ ഒരവസ്ഥയിലേക്ക് എത്തിയതിന്റെ ആദ്യ പടിയായിരുന്നു അത്.
കാർത്തികയുടെ മരണം. കാർത്തികയെ കൊലപ്പെടുത്തിയത് പരമശിവം തന്നെയാണെന്ന് ഗൗരിദാസിന് അറിയാമായിരുന്നു. ഗൗരി അയാൾക്കെതിരെ ആ കേസ് നടത്താൻ ശ്രമിച്ചു. എന്നാൽ പിള്ളേച്ചൻ്റെ പണത്തിനു മുൻപിൽ ഗൗരിദാസും ആ കേസും തോറ്റുപോയി. പിള്ള ഇടപെട്ട് പരമശിവത്തെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തി. അയാളെ വെറുതെ വിട്ട ആ ദിവസം ആ ദിവസം ഗൗരിക്ക് തൻ്റെ സങ്കടവും ദേഷ്യവും സഹിക്കാൻ കഴിഞ്ഞില്ല. അന്നവൻ ആരുമറിയാതെ സ്വയം ഒരു പദ്ധതി തയ്യാറാക്കി. പരമശിവം എന്ന ആ നാറിയെ ഗൗരിദാസ് ആ രാത്രിയിൽ കൊലപ്പെടുത്തി. അച്ചുവേട്ടൻ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. മോളെ ആരതി, ഗൗരിയെക്കുറിച്ച് നീ അറിഞ്ഞതിൽ പാതി മാത്രമേ സത്യമുള്ളൂ. അവൻ കൊല ചെയ്ത പരമശിവം അവൻ്റെ അമ്മയുടെ ഭർത്താവ് മാത്രമായിരുന്നു, അവൻ്റെ അച്ഛനായിരുന്നില്ല. മാത്രമല്ല, അവൻ ജീവനെ പോലെ സ്നേഹിച്ച ഒരു പാവം പെൺകുട്ടിയെ ക്രൂരമായി കൊല ചെയ്ത ഒരു ദുഷ്ടനായിരുന്നു പരമശിവം. നിയമത്തിനു മുൻപിൽ ആ കൊലപാതകിയെ കൊണ്ടുവരാൻ ഗൗരി ആവുന്നതും പരിശ്രമിച്ചിരുന്നു. പക്ഷേ പണം കൊണ്ടവർ രക്ഷപ്പെടുകയാണ് എന്നറിഞ്ഞപ്പോൾ അവനത് ചെയ്യേണ്ടി വന്നു. പരമശിവത്തെ കൊന്നത് ഗൗരിയാണെന്ന് പോലീസ് കണ്ടെത്തി. അവൻ ജയിലിൽ അടയ്ക്കപ്പെട്ടു. പിള്ളച്ചൻ്റെ അനിയനായ പരമശിവത്തെ കൊന്നതിൻ്റെ പേരിൽ പിള്ള ലക്ഷ്മിയെയും അമ്പിളിയെയും ആളെ വിട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആരതി ആകാംക്ഷയോടെ അച്ചുവിൻ്റെ വാക്കുകളെല്ലാം ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. ആരതി, ആയിടക്കാണ് നിന്റെ ഡാഡിക്ക് ഗൗരിദാസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. നിന്റെ ഡാഡിയുടെ എക്കാലത്തെയും ശത്രുവായിരുന്നു പരമശിവം. അവനെ ഇല്ലാതാക്കി പിള്ളയെ ഒതുക്കിയത് ഗൗരിയായതുകൊണ്ട് തന്നെ ഗൗരിയെയും കുടുംബത്തെയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ തമ്പി സാറ് തീരുമാനിച്ചു. നിന്റെ ഡാഡി ഗൗരിയുടെ ആ കേസ് വീണ്ടും ഓപ്പൺ ചെയ്തു. ഗൗരിയുടെ ശിക്ഷയിൽ അവന് ഇളവ് വാങ്ങിക്കൊടുത്തു. അവൻ ജയിലിൽ നിന്നിറങ്ങുന്നതുവരെ അവൻ്റെ കുടുംബത്തെ നിന്റെ ഡാഡി സംരക്ഷിച്ചു. അമ്മയെയും സഹോദരിയെയും അവനില്ലാത്ത സമയത്ത് എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും സംരക്ഷിച്ചത് തമ്പി സാറാണെന്ന് ഗൗരിക്കറിയാമായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ഗൗരി ആളാകെ മാറി. അവൻ്റെ പണ്ടത്തെ വ്യക്തിത്വം തന്നെ മാറിപ്പോയി. കാർത്തികയില്ലാത്ത ഈ ലോകത്ത് അവൻ്റെ സ്വപ്നങ്ങളെല്ലാം അവനെ വിട്ടകന്നു. അവൻ പിന്നീട് നിന്റെ ഡാഡിയോടൊപ്പം നിൽക്കാൻ തുടങ്ങി. തമ്പി സാറിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ സേവകനായി ഗൗരി ജീവിക്കാൻ തുടങ്ങി. നിന്റെ ഡാഡിയോടവന് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടായത് അങ്ങനെയായിരുന്നു. ദേഷ്യക്കാരനും കണ്ണിൽ ചോരയില്ലാത്തവനുമായ ക്രൂരനായ ഗൗരിദാസ് എന്ന മനുഷ്യൻ. അയാളുടെ ജീവിതവും പ്രണയവും മനസ്സിലാക്കിയ ആരതിയുടെ ഉള്ളിൽ ഗൗരിയോട് വല്ലാത്ത ഒരു അനുകമ്പ നിറഞ്ഞു. എൻ്റെ ആരതി, ഗൗരിയുടെ പുറമേയുള്ള ഈ എടുത്തുചാട്ടം മാത്രമേ ഉള്ളൂ. അവൻ്റെ പെണ്ണിനെക്കുറിച്ചോർത്ത് അവൻ ഇപ്പോഴും വേദനിച്ചിരിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. സങ്കടം വന്നാൽ അവൻ അവൻ്റെ പേഴ്സിൽ ഒളിച്ചു വെച്ച കാർത്തികയുടെ ഫോട്ടോ എടുത്തു നോക്കും. എല്ലാ വേദനയും മറക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനൊരു കുടിയനായി മാറിയത്. എല്ലാം മനസ്സിലാക്കാതെ നീ അവനോടങ്ങനെ മോശമായി സംസാരിച്ചത് ഏതായാലും ശരിയായില്ല. ആരതി, അച്ചു പറഞ്ഞത് തീർത്തും ശരിയാണെന്ന് ആരതിക്ക് മനസ്സിലായി. താൻ എന്തൊക്കെയാണ് അവനോട് പറഞ്ഞത്? അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അന്നത്തെ ദിവസം ആരതിയുടെ വാക്കുകൾ ഗൗരിയുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. അവൻ ഏറെ പ്രയാസത്തോടെ ആ അമ്പലത്തിനടുത്തെ ആൽത്തറയിലിരുന്നു. താൻ അച്ഛനെ കൊലപ്പെടുത്തിയ ഒരു കൊലയാളിയാണോ? നാട്ടുകാർക്കും സമൂഹത്തിനും മുൻപിൽ താൻ അങ്ങനെ ഒരാളാണോ? അവൻ്റെ ഉള്ളിൽ കാർത്തികയുടെ മുഖം തെളിഞ്ഞു. ഗൗരി, അവൾ തൻ്റെ അരികിൽ വന്നിരുന്ന് തന്നെ വിളിക്കുന്നത് പോലെ. അവൻ പേഴ്സ് തുറന്ന് അതിനകത്ത് ആരും കാണാതെ മറച്ചുവച്ച കാർത്തികയുടെ ഫോട്ടോ എടുത്തു. കാത്തു, നീയും ഞാനും ഒരുമിച്ചുള്ള ഒരുപാട് സ്വപ്നങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നീയായിരുന്നു എല്ലാ പ്രതിസന്ധിയും തരണം ചെയ്യാൻ എനിക്ക് പ്രചോദനമായത്. ഏതു ബുദ്ധിമുട്ടിലും ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുമായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിനൊരു ധൈര്യം വന്നു ചേരും. ഇന്നിപ്പോൾ ഞാൻ എന്തോർത്ത് സമാധാനിക്കും? കാരിരുമ്പിൻ്റെ മനക്കട്ടിയുണ്ടെന്നെല്ലാവരും കരുതുന്ന ഗൗരിദാസ് എന്ന ആ ചെറുപ്പക്കാരൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു വട്ടമല്ല കാത്തു, ഒരായിരം വട്ടം പരമശിവത്തെ കൊലപ്പെടുത്തിയാലും എനിക്ക് അവനോടുള്ള പക അടങ്ങില്ല കാത്തു. ഗൗരി അവളുടെ ഫോട്ടോയിലേക്ക് പതിയെ ചുണ്ടുകൾ അമർത്തി. പെട്ടെന്ന് പരിസരബോധം തിരികെ വന്ന ഗൗരി മുഖം അമർത്തി തുടച്ചു. അവൻ ചുറ്റിനും നോക്കി. ഇവിടെയെങ്ങും ആരുമില്ല. ആരും ഇതൊന്നും കണ്ടിട്ടില്ല. തമ്പി സാർ കുറേ നേരമായി തൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. മനസ്സിൻ്റെ സമാധാനം വീണ്ടെടുത്ത ഗൗരി തമ്പി സാറിനെ തിരിച്ചു വിളിച്ചു. ഗൗരി, താൻ ഇവിടേക്കൊന്ന് വാടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. തമ്പിയുടെ വാക്കുകൾ അവൻ കേട്ടു. ശരി സാർ, ഞാൻ വരാം. കാര്യമെന്താണെന്ന് പോലും ചോദിക്കാതെ അവൻ സമ്മതം മൂളി. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാനുടൻ തന്നെ വരുന്നതാണ്.